കർത്താവ് നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് നമ്മോട് പെരുമാറുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് നമ്മെ പ്രതിഫലിപ്പിക്കുന്നുമില്ല. ജനുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഞായറാഴ്ച. ഈ പ്രഭാതധ്യാനത്തിനായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വചനഭാഗം പരിശുദ്ധ ബൈബിൾ പൗലോസിന്റെ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം. മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളിൽ ഞങ്ങൾ ഈ നിധി വഹിച്ചിരിക്കുന്നതു അതിശക്തിയായ ഈ ശക്തി ദൈവത്തിന്റേതു മാത്രമാണെന്നും ഞങ്ങളുടേതല്ലെന്നും വെളിവാക്കേണ്ടതെന്നു. പ്രിയ വിശ്വാസികളെ, ഈ പ്രഭാതത്തിൽ ദൈവകൃപയിൽ പങ്കാളികളാകുവാനായി നമ്മെ വിളിച്ചു ചേർത്തിരിക്കുന്നതിൽ നമുക്ക് നന്ദിയുണ്ടാകട്ടെ. നാം ആകുന്നതെല്ലാം കർത്താവിന്റെ കൃപയാലും അവന്റെ കരുണയാലും രക്ഷയാലും ഞങ്ങളിലുള്ള അവന്റെ ദിവ്യപ്രകാശത്താലും മാത്രമാണ്. അതൊന്നുമെങ്ങും ഞങ്ങളെക്കുറിച്ചല്ല, ആകെ ദൈവത്തെപ്പറ്റിയാണ്. ഈ വചനത്തിൽ നമുക്ക് ധ്യാനിക്കാം. ധ്യാനവിഷയം ഞങ്ങളെക്കുറിച്ചല്ല ഒന്നും. വിശുദ്ധൻ പൗലോസ് കൊരിന്ത്യരോട് സുവിശേഷത്തിന്റെ വെളിച്ചത്തെപ്പറ്റി പ്രസംഗിക്കുന്നു. യേശുക്രിസ്തുവിന്റെയും അവന്റെ പ്രകാശത്തിന്റെയും മഹത്വം ലോകത്തിലെ ഇരുളിനെ എങ്ങനെ നിലച്ചുപോകുമാറാക്കി എന്നതിനെപ്പറ്റിയാണ് അവൻ പഠിപ്പിക്കുന്നത്. യേശുവിന്റെ ജീവിതവും ബലിയർപ്പണവും മനുഷ്യർക്കാവശ്യമായ വീണ്ടെടുപ്പു നൽകി. അതിനാൽ നമുക്ക് ദൈവത്തിന്റേതായ അതിശയകരമായ ശക്തി വഹിക്കേണ്ടതാകുന്നു. നാം ആ വെളിച്ചം അനുഭവിക്കുന്നു, വീണ്ടെടുപ്പിന്റെ അനുഗ്രഹം സ്വീകരിക്കുന്നു, പിന്നെ സുവിശേഷത്വം പ്രഖ്യാപിക്കുന്നവരായി ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നു. നാം മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളെപ്പോലെ ദീനരും അപൂർണരുമായിരിക്കുന്നു, എങ്കിലും അതിനുള്ളിൽ ദൈവത്തിന്റേതായ അമൂല്യനിധി അടങ്ങിയിരിക്കുന്നു, അതിശക്തിയുടെ നിധി. ദൈവം തന്നെയാണ് നമ്മെ തെരഞ്ഞെടുത്തത്. നാം പാപികളായിരിക്കുമ്പോഴും ദൈവം ആദ്യം നമ്മെ സ്നേഹിച്ചു തനിക്ക് തന്നെ നമുക്കായി അർപ്പിച്ചു. അവന്റെ കൃപ നമുക്കു നൽകപ്പെട്ടിരിക്കുന്നു. സുവിശേഷ സേവനത്തിലേക്കു നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം നമുക്കുതന്നെ ശക്തിയുടമായ ആസ്ഥാനങ്ങളാകുവാനാവില്ല, നാം വീണ്ടെടുപ്പിന്റെ കാരണമായി നിലക്കുവാനാവില്ല. നമുക്ക് മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളായി മാത്രം നിലകൊള്ളേണ്ടതുണ്ട്. അഥവാ ദൈവവചനത്തിന്റെ ശക്തിയും തെളിവും യേശുക്രിസ്തുവിന്റെ സുവിശേഷത്വം എല്ലായിടത്തും എത്തിക്കുന്ന യന്ത്രങ്ങളായി. അതുകൊണ്ട് മഹത്വവും ബഹുമാനവും ആരാധനയും എല്ലാം ദൈവത്തിന്റേതായിരിക്കും. നമുക്കു ചെയ്യേണ്ടത് ഒരേയൊന്നാണ്, ദൈവത്തിന്റെ ഈ വചനശക്തി വഹിച്ച് മനുഷ്യരിലേക്ക് വെളിച്ചവും സത്യവും എത്തിക്കുക, അവർക്കു ബോധ്യമാക്കുക. ഇതൊന്നും ഞങ്ങളെക്കുറിച്ചല്ല, എല്ലാം ദൈവത്തെക്കുറിച്ചാണ്. പ്രാർത്ഥന. കൃപാനിധിയായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നീ ഞങ്ങളോടുള്ള നിന്റെ അതുല്യ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നിനക്കായി ജീവിക്കുവാനും നീ നൽകിയ വചനം വഹിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കേണമേ. നിനക്കേ മഹത്വവും ബഹുമാനവും അറിയപ്പെടട്ടെ. ഇതെല്ലാം ഞങ്ങൾ ക്രിസ്തുവായ കർത്താവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ.